ഷാനവാസിന് പിന്നാലെ ഷാനവാസിനെ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഷാനവാസിന് പിന്നാലെ ഇപ്പോൾ അനീഷിന് വയ്യാതായിരിക്കുകയാണ്. അതായത് അനീഷിന് ഒമിറ്റിംഗ് പോലെ വന്നിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഫുഡ് കാര്യങ്ങളൊന്നും തന്നെ ഇത്രയും സമയമായിട്ടും തന്നെ അനീഷ് കഴിച്ചിട്ടില്ല. വളരെ കൃത്യമായിട്ടെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒന്നും തന്നെ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടായ ടെൻഷനും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. തന്റെ കൺമുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ സന്ദർഭങ്ങളൊക്കെ ഉണ്ടായപ്പോഴത്തേക്കും ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ തന്നെ പുള്ളിക്ക് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒമിറ്റ് ചെയ്യാൻ വന്നു. അങ്ങനെ കുറെ ഒമിറ്റ് ചെയ്തു. ഈ പറയുന്ന കണക്ക് ആകെ ഒരു സീനാവുന്ന തരത്തിലായിരുന്നു. പിന്നെ ആദില ചെന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് ബിഗ് ബോസിനോട് പറഞ്ഞു, അനീഷേട്ടൻ ഒമിറ്റ് ചെയ്തു, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണമെന്നുള്ള തരത്തിൽ. പിന്നെ ബിബി തന്നെ അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയായിരുന്നു. അനീഷിനെ ഷാനവാസ് പോയതിൽ പിന്നാലെ വളരെ ക്ഷീണിതനായിട്ടാണ് കണ്ടത്. കാരണം പുള്ളിക്ക് ആ ഒരു ഇത് ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അത്രത്തോളം ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് പുള്ളി കണ്ട ഒരു വ്യക്തി തന്നെയാണ് ഷാനവാസ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ച് കാണുമ്പോഴത്തേക്കും പുള്ളി അതിനുശേഷം ഒന്നും തന്നെ നേരെ മിണ്ടിയിട്ടില്ല. ഷാനവാസിന്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്നെ കൺഫെഷൻ റൂമിൽ ഷാനവാസിനെ കൊണ്ടെത്തിച്ച ശേഷം അനീഷ് വന്നൊക്കെ അടുക്കി പറക്കുന്നത് കണ്ടു. എന്നിട്ട് ആരടുത്തും ഒന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് പോയി ഇരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്രയും ടൈമായി ഭക്ഷണമൊന്നും തന്നെ അവിടെ കഴിച്ചില്ല. അതിനുശേഷം പുള്ളി ഒമിറ്റ് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. എന്തായാലും ഇപ്പോൾ ബിബി അനീഷിനെയും കൺഫെഷൻ റൂമിലേക്ക് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നെവിൻ വിഷയം, അതായത് നെവിനെ ബിബി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു വന്നതിന് ശേഷം നെവിന്റെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട് എന്നും നെവിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നും ബിബി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ടോട്ടൽ നോക്കുമ്പോഴത്തേക്ക് ഇന്നത്തെ ലൈവ് രാവിലെ തന്നെ ആകപ്പാട ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളെന്ന് പറയുന്നത്. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.